Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ബിബി ഹൗസിൽ സിജോയുടെ ദിവസമായിരുന്നു. വളരെയധികം സന്തോഷത്തോടെ സിജോയെ വീണ്ടും നമ്മളെ ലാലേട്ടൻ welcome ചെയ്യുന്നുണ്ട് ആ ഒരു വീട്ടിലേക്ക്. ഇന്ന് സിജോയ്ക്ക് ഒരു സമ്മാനം കൂടെ കൊടുക്കുന്നുണ്ട്. ശ്രീതുവിനോട് പറയുന്നുണ്ട്, അതായത് സ്റ്റോർ റൂമിൽ പോയിട്ട് ആ ഒരു സമ്മാനം എടുത്തു കൊണ്ടുവരാനായിട്ട്. മറ്റൊന്നുമല്ല, ഒരു സിജോ എന്ന് പേര് എഴുതിയിട്ടുള്ള ഒരു പട്ടമാണ്, അതായത് നമ്മൾ ആ ഷർട്ടിൽ കുത്തിവെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം വളരെയധികം സന്തോഷമാവുന്നുണ്ട് സിജോയ്ക്ക്. കാരണം അത്രയധികം സർവൈവ് ചെയ്ത് വന്ന ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെ. അതേപോലെ തന്നെ വളരെയധികം ക്ഷമാശീലനായിരിക്കുകയാണ് നമ്മളെ സിജോ. പക്ഷേ അതൊരു കാട്ടുതീയായി എപ്പം വേണമെങ്കിലും മാറാമെന്നുള്ള രീതിയിൽ ഇപ്പോഴും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിലനിന്ന് പോരുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും അയാളുടെ മുഖം മാറാം. പക്ഷേ പലരെയും പഠിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അതിന്റെ ഇടയിൽ പറയുന്നുണ്ട്, ഞാനിവിടുന്ന് പോയ സമയത്ത് ആകെ 2 പേരാണ് എന്റെ കാര്യങ്ങൾ അന്വേഷിച്ചത്. പക്ഷെ ഞാൻ തിരിച്ചെത്തിയപ്പോൾ എന്നെ ഭയങ്കര സ്നേഹം കൊണ്ട് മൂടുകയാണ് ഇവിടെയുള്ളവർ ചെയ്തതെന്ന്. അത് പലർക്കുമുള്ള ഒരു കുത്തലായിട്ടാണ് സിജോ കൊടുത്തിട്ടുള്ളത്.